ഹലോ, ട്രെൻഡിങ് ഒക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ബൺ മസ്ക റെസിപ്പിയാണ് കേട്ടോ ഇന്ന്. ഫോണൊന്ന് കയ്യിലെടുത്ത് എന്ത് ഓപ്പൺ ആക്കിയാലും അപ്പോൾ ഇതിന്റെ റെസിപ്പി മാത്രമേ ഉള്ളൂ. അന്ന് എനിക്കൊന്ന് ഉണ്ടാക്കി കഴിക്കാനൊരു മോഹം. അതിനായിട്ട് ബട്ടർ എടുത്ത് നന്നായി ഒന്ന് മെൽറ്റ് ചെയ്ത് അതിലേക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും ചേർത്ത് ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതവിടെ വെച്ചതിന് ശേഷം നമ്മുടെ ബൺ, മെയിനായിട്ടുള്ള ബൺ ഒന്ന് സോഫ്റ്റ് ആക്കി എടുക്കാം. അത് ഞാനൊരു പാനിലേക്ക് അല്പം ബട്ടർ ഒഴിച്ച് അതൊന്ന് ബണ്ണൊന്ന് സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കണ്ടൻസ്ഡ് മിൽക്കും ബട്ടറോടും ഈ ബണ്ണൊന്ന് നെടുകെ കീറി അതിലേക്ക് അന്ന് തേച്ച് പിടിപ്പിച്ച് വെച്ച് കൊടുക്കുക. പിന്നെ ഞാൻ ഇറാനി ചായ ഉണ്ടാക്കിയില്ല, കാരണം ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ ഇവിടെ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടു പേർക്കും ചായ അങ്ങനെ കുടിക്കുന്ന ആൾക്കാരല്ല. അപ്പോൾ വെറുതെ നിങ്ങൾക്ക് ഷോ കാണിച്ച് ആ ചായ വേസ്റ്റാക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ചായ ഉണ്ടാക്കിയില്ല. അപ്പോൾ ബൺ മസ്ക ഉണ്ടാക്കി അങ്ങ് കഴിച്ചു. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കി കഴിക്കാത്തവരൊക്കെ വേഗം ഉണ്ടാക്കി നോക്കിക്കോളൂ. Bye bye.